നമസ്കാരം. ചൂടിനെ പ്രതിരോധിക്കാൻ ക്ലാസ് മുറിയിലെ ചുവരുകളിൽ ചാണകം തേച്ച് പിടിപ്പിച്ച കോളേജ് പ്രിൻസിപ്പലിന്റെ നടപടി വിവാദത്തിൽ. Delhi ലക്ഷ്മി ഭായ് കോളേജ് പ്രിൻസിപ്പൽ പ്രത്യൂഷ് വത്സലയാണ് ചുവരുകളിൽ ചാണകം തേച്ച് പിടിപ്പിച്ചത്. ഇതിന്റെ വീഡിയോ സമൂഹമാധ്യമത്തിൽ പ്രചരിച്ചതോടെ അധ്യാപികയ്ക്കെതിരെ വലിയ വിമർശനമാണ് ഉയരുന്നത്. ഒരു ഫാക്കൽറ്റി അംഗം നയിക്കുന്ന ഗവേഷണ പദ്ധതിയുടെ ഭാഗമായാണ് ക്ലാസ് മുറികളിൽ ചാണകം പൂശിയതെന്നാണ് പ്രിൻസിപ്പൽ പ്രത്യൂഷ് വത്സല പറഞ്ഞതെന്ന് പി ടി I report ചെയ്തു. പരമ്പരാഗതമായ ഇന്ത്യൻ അറിവ് ഉപയോഗിച്ച് ചൂട് നിയന്ത്രണത്തെക്കുറിച്ചുള്ള പഠനം എന്ന തലക്കെട്ടിലുള്ള പഠനം പുരോഗമിക്കുകയാണെന്നും അവർ പറഞ്ഞു. പരീക്ഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരാഴ്ച കൂടി കഴിഞ്ഞാലേ ഇത് സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ പുറത്തുവിടാനാകൂ. പൂർണ്ണ വിവരങ്ങൾ അറിയാതെ ചിലർ തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കുകയാണെന്നാണ് പ്രിൻസിപ്പലിന്റെ വാദം. ക്ലാസ് മുറികളുടെ ചുവരുകളിൽ ചാണകം പുരട്ടുന്നതിന്റെ വീഡിയോ പ്രിൻസിപ്പൽ തന്നെയാണ് അധ്യാപകരുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ പങ്കിട്ടതെന്നും റിപ്പോർട്ടുണ്ട്. വീഡിയോയിൽ പ്രിൻസിപ്പൽ പ്രത്യൂഷ് വത്സല ജീവനക്കാരുടെ സഹായത്തോടെ ചുവരുകളിൽ ചാണകം തേക്കുന്നത് കാണാം. ചാണകം തേച്ച ഭിത്തിയുള്ള ക്ലാസ് പുതുമയുണ്ടാക്കുമെന്നും അധ്യാപനം ആഹ്ലാദകരമാകുമെന്നുമായിരുന്നു അടിക്കുറിപ്പ്. ക്ലാസ് മുറിയിൽ ചാണകം തേച്ച പ്രിൻസിപ്പലിനെ വിമർശിച്ച് എൻ എസ് യു രംഗത്തെത്തി. പ്രിൻസിപ്പലിന്റെ നടപടി ഗൗരവതരമാണെന്നും ആർ എസ് എസിന്റെയും ബി ജെ പിയുടെയും മുന്നിലെത്താനുള്ള മാർഗമാണിതെന്നും വിമർശിച്ചു. ബാപ്പുവും നെഹ്റുവും അംബേദ്കറും അടിത്തറയിട്ട ശാസ്ത്രീയ ചിന്തകൾക്ക് മുകളിൽ ചാണകം തേക്കുകയാണെന്നും എൻ എസ് യു വിമർശനമുന്നയിച്ചു. കോളേജിലെ അടിസ്ഥാന സൗകര്യ വികസനത്തിലും ശാസ്ത്രീയ ചിന്തകളിലും ശ്രദ്ധിക്കേണ്ടുന്നതിന് പകരം പ്രിൻസിപ്പൽ എന്ത് സന്ദേശമാണ് നൽകുന്നതെന്ന് ഇന്ത്യൻ നാഷണൽ ടീച്ചേഴ്സ് കോൺഗ്രസ് ചോദിച്ചു.